ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഡാലിയയുടെ ചെറിയ ജിഫിലെ തൈകൾ, ഇതേ കളേഴ്സ് എല്ലാം ഉള്ളതാണ് നമുക്ക് ജിഫിലെ തൈകൾ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ നീലാമരി പ്ലാന്റും നമുക്ക് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ കാച്ചി നമുക്ക് തലയിൽ പുരട്ടാൻ വേണ്ടിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യത്തത് നമ്മുടെ ഡാലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ കളേഴ്സ് എല്ലാം ഉണ്ട്. ഇത് ഈ വലുപ്പത്തിലുള്ള ജിഫിയിലെ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ് സൈസ് കാണിച്ചതിൻ്റെ കാരണം കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ ലീഫും തണ്ടും നോക്കി ഇതുപോലത്തെ കളർ, ഇത്രയും കളറാണ് നമുക്കുള്ളത്. ഒരു അഞ്ച് കളർ നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് ഏതെങ്കിലും മൂന്ന് കളറാണ് കൊടുക്കുന്നത്. ഇനിയിപ്പം അഞ്ച് കളർ വേണ്ടവർക്ക് അഞ്ച് കളറും ഒന്നിച്ച് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മൾ കോംബോയിൽ ഇട്ടിരിക്കുന്നത് ഈ വലുപ്പത്തിലെ പ്ലാന്റ്, ഈ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനില്ല. ഈ ജിഫിയിലത്തെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ മൂന്നെണ്ണം കോംബോ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പണ്ട് ഈ വലിപ്പമുള്ളതാണ്. അപ്പം കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഇനി അടുത്ത നമുക്ക് ജമന്തി കോംബോ ആണ്. ജമന്തി എന്ന് പറയുന്ന ഇത് ടൈഗർ ജമന്തി, ഇതുപോലത്തെ ഒരു ഓറഞ്ച് കളറ്. പിന്നെ ഡാലിയ ജമന്തി, ഇത് യെല്ലോ. പിന്നെ ഡാലിയ ജമന്തിയുടെ ഗ്രീൻ ജമന്തി, ഗ്രീൻ ജമന്തി കാണിച്ചു തരാം. ആൻഡ് ഈ പച്ചയിൽ ഉള്ള കളറാണ്. ഇതാണ് വൈറ്റ് വരുന്ന പോലെ ഗ്രീൻ ജമന്തി. പിന്നെ ഒരു പിങ്ക് കളറ്, ആൻഡ് ഇതുപോലത്തെ ഒരു കളേഴ്സ്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത അഞ്ച് കളറ് നമ്മൾ കോംബോയിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ടൈഗർ ജമന്തി. ടൈഗർ ജമന്തിയും ഡാലിയ ജമന്തിയും എല്ലാം നമ്മൾ ഒരേ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അപ്പം ഈ അഞ്ച് കളറ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങൾ വീഡിയോ കാണും പക്ഷേ ലൈക്ക് ചെയ്യില്ല. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നീലാമരി പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന്. അതിൻ്റെ ഇതിൻ്റെ ഇലകൾ നമുക്ക് എടുത്ത് എണ്ണ കാച്ചി മുടിയിലെ നര മാറാൻ, നരച്ച മുടി കറുക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഇലയാണ് നമ്മുടെ ഈ നീലാമരി ഇല. അതുപോലെ ഇതിൻ്റെ ഇലകൾ നമുക്ക് ഉണക്കി പൊടിച്ച് നമുക്ക് ഈ വെയിലുള്ള സമയത്ത് ഷെയ്ഡിലിട്ട് ഉണക്കി വെക്കാവുന്നതാണ്. ഞാൻ ഇതുപോലത്തെ ഇലകളിട്ട കാച്ചിയ എണ്ണയാണ്, നമ്മുടെ ഈ നീലാമരി ഇല ഇട്ട കാച്ചിയ എണ്ണയാണിത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ ഇലകൾ ഞാൻ ഉണക്കി പൊടിച്ച് ഇതുപോലെ മാറ്റി വയ്ക്കും. നമുക്ക് ഇലകളില്ലാത്ത സമയത്ത് ഈ പൊടി ഇടുകയും അതുപോലെ ഹെന്നയാക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചതാണ്. ആദ്യം വന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതൊരെണ്ണം നൂറ് രൂപയാണ്. കാരണം ഈ പ്ലാന്റ്സ് നമുക്കിപ്പോൾ കിട്ടാനില്ല. അപ്പോൾ അത്യാവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്യണം. ഇനി അസേലിയ കോംബോ ആണ്. അസേലിയ കണ്ടോ, പൂക്കത്തില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അസേലിയ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത് കണ്ടോ. അസേലിയയുടെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റും നമുക്ക് സെയിലിനുണ്ട്. അതുപോലെ വലിയ വലിയ പ്ലാന്റ്, അതുപോലെ ചെറിയ പ്ലാന്റ് കോംബോയിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഈ വലിയ പ്ലാന്റ് എന്ന് പറയുന്നത് ഒറ്റ കളർ മാത്രമേ ഉള്ളൂ. അതും വ്യക്തമായിട്ട് കാണിക്കാം. നമ്മൾ സെയിൽ ചെയ്യുന്നതെല്ലാം ഇതേ കളേഴ്സിലുള്ള പ്ലാന്റ്സുകളാണ്. കാരണം നമുക്കിതുപോലെ കളറുകളുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അഞ്ച് കളറ് ഇപ്പം നമ്മൾ ചെറിയ പ്ലാന്റാണ് കാണിക്കുന്നത്. അഞ്ച് കളറ് നമ്മളൊരു കോംബോയിൽ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ ക്യാമറയുടെ അടുത്ത് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വലിപ്പം തോന്നും വീഡിയോ ഫോക്കസ് ചെയ്തെടുക്കുമ്പോൾ. ചില പ്ലാന്റുകൾ ഇച്ചിരി ഹൈറ്റിൽ വളരും, ചിലർ ചില കളറ് മിനിയേച്ചർ ടൈപ്പ് ആയിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഗ്രോത്ത് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യണം. അഞ്ച് കളറ് നമ്മൾ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. ഇതിലൊന്നും കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റ്സും എടുത്താലും ഒന്നിച്ചൊരു കൊറിയർ ചാർജിൽ. ഇനി അസേലിയയുടെ പൂക്കളോട് കൂടിയിട്ടുള്ള ഈ ഒറ്റ കളറിലുള്ള ഈ പീച്ച് കളറിലത്തെ ഈ ഒറ്റ ഒരു കളറിലുള്ള പ്ലാന്റേ ഉള്ളൂ. ഇതൊരെണ്ണം ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതും നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഇതിനുള്ളത്. അപ്പം അതുകൊണ്ട് പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ചാണ് ഇതിന് വിലകൾ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ബ്രൈഡൽ ബൊക്കെ വൈറ്റ്. മഴയൊന്നുമില്ല, വെയിലൊന്നുമില്ല, വർഷം മുഴുവൻ നിറഞ്ഞു പൂക്കുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അത് നല്ല കുല കുലകളായിട്ടാണ് പൂക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനുണ്ട്. ഇതൊരെണ്ണം തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് susoripsali plant. ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഇതുപോലത്തെ പേളുകളാണ്. നല്ല സൺലൈറ്റുള്ള ഷെയ്ഡിൽ വേണം വളർത്താൻ. നല്ല വെയിൽ കിട്ടുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ലീഫിന് ഈ ചുമന്ന കളർ വരുന്നത്. ഇതുപോലത്തെ ജിഫിയിൽ നമ്മൾ ചെറിയ തൈയാണ് കൊടുക്കുന്നത്, ഈ വലുപ്പത്തിലുള്ളത്. ഇതിലൊക്കെ പേൾസുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം എൺപത് രൂപയാണ്. നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഓർഡറുകൾ എടുത്തതിന് ശേഷം മാത്രം ഇനി നമ്മൾ അടുത്ത തിങ്കളാഴ്ച അയക്കത്തുള്ളൂ. അതിനു മുൻപ് നമുക്കിട്ട പ്ലാന്റ്സുകളൊക്കെ അയക്കാൻ കിടക്കുന്നത് നാളെയല്ല, നമ്മളിനി പെരുന്നാൾ പതിനേഴാം തീയതി പെരുന്നാളാണ്. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോയിലെ പ്ലാന്റ്സുകൾ അയക്കത്തുള്ളൂ. ഇനി അടുത്തത് മിനിയേച്ചർ ഗന്ധരാജനാണ്. കണ്ട പ്ലാന്റ്സുകൾ നല്ല പൂത്ത് നിൽക്കുന്ന ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.